Communist Party of India മാർക്സിസ്റ്റിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് സീതാറാമിൻ്റെ നിര്യാണം മൂലം സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമായി സീതാറാമിനെ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ്, നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് അദ്ദേഹം അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. അന്ന് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ വെച്ച് ഒരു രാഷ്ട്രീയ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി സീതാറാമിനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് സീതാറാമിനെയും എന്നെയും ബിമൻ ബാസുവിനെയും മണിക് സർക്കാരിനെയുമെല്ലാം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായി പാർട്ടി തീരുമാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൽക്കത്തയിൽ വെച്ച് ചേർന്ന പാർട്ടിയുടെ കോൺഗ്രസിൽ ഞങ്ങളെയെല്ലാം കേന്ദ്ര കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് വച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പാർട്ടി കോൺഗ്രസ് നടക്കുകയുണ്ടായി. ആ പാർട്ടി കോൺഗ്രസിൽ വെച്ച് സീതാറാമിനെയും പ്രകാശ് കാരാട്ടിനെയും മണിക് സർക്കാരിനെയും അതുപോലെ പി രാമചന്ദ്രനെയും എന്നെയുമെല്ലാം സെൻട്രൽ സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞങ്ങളെയെല്ലാം പാർട്ടി പോളിറ്റ് ബ്യൂറോയിലേക്ക് നിശ്ചയിക്കുകയുണ്ടായി. അങ്ങനെ തൊണ്ണൂറ്റി രണ്ട് മുതൽ കഴിഞ്ഞ മുപ്പത് കൊല്ലക്കാലം ഞങ്ങൾ ഒരുമിച്ച് പോളിറ്റ് ബ്യൂറോയിൽ പ്രവർത്തിച്ചു. സീതാറാം ഇപ്പോൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി രണ്ടായിരത്തി പതിനഞ്ചിൽ ചുമതല ഏറ്റെടുത്തു. മാർക്സിസം സംബന്ധിച്ചുള്ള അത്യഗാധമായ അറിവ് അദ്ദേഹത്തിനുണ്ട്. നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള അത്യഗാധമായ അറിവുണ്ട്. സാർവദേശീയ പ്രശ്നങ്ങൾ സംബന്ധിച്ചും അത്യഗാധമായ അറിവാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് മാത്രമല്ല, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ജനാധിപത്യ പ്രസ്ഥാനത്തിനും തീരെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അത് മറ്റൊന്നും വിവരിക്കാനാവില്ല.